അതിനകത്ത് മോളും പുഷ്പയും കൂടാണ് ഞങ്ങളുടെ ഉൽപ്പന്നം മെമ്പറായിരുന്നു കേട്ടോ.
അഞ്ചു വർഷം മുൻപ് ഹൃദ്രോഗത്തെ തുടർന്ന് രണ്ട് ശസ്ത്രക്രിയകൾ കഴിഞ്ഞ് മറ്റൊന്നും ചെയ്യാനില്ലാതിരുന്നപ്പോഴാണ് മൈനാഗപ്പള്ളി അജിതാഭവനിൽ ശിവൻകുട്ടി ചിരട്ടകളുമായി കൂട്ടുകൂടുന്നത്. മുറ്റത്ത് കിടന്ന രണ്ട് തേങ്ങയെടുത്ത ഭാര്യ സരള അണ്ടിയാപ്പീസിൽ പോയി വന്നപ്പോഴേക്കും രണ്ട് ചായക്കപ്പുണ്ടാക്കി സർപ്രൈസ് നൽകിയാണ് ചിരട്ടയിലെ കരകൗശല നിർമ്മാണത്തിന്റെ തുടക്കം.
അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് ആഹാരം വരെ വെച്ച് മേശപ്പുറത്ത് കൊണ്ടുവച്ച് എല്ലാം ഒരുക്കി വെച്ച് ഞാൻ ആഫീസിൽ പോകും. എൻ്റെ ഓഫീസിൽ ജോലിക്കാരിയായിരുന്നു ഞാൻ. കോർപ്പറേഷനിൽ ആദിനാട് ആദിനാട് കോർപ്പറേഷൻ കമ്പനി പോകുമായിരുന്നു. അങ്ങനെ ഞാൻ കമ്പനിയിൽ നിന്ന് വൈകുന്നേരത്തെ ഒരു ദിവസം വന്നപ്പം ഈ സൈഡിൽ തൊണ്ടും ചിരട്ട ഇരണ്ടിയ ചോറും ഒക്കെ കിടക്കുന്നു. ഞാൻ ചോദിച്ചു, ഈ മിറ്റം ഇത് ഏത് പിള്ളേരാ ഇത് അഴുക്കാക്കിയെന്നും പറഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ഈ ടേബിളിൽ രണ്ട് കൊച്ചു കപ്പിരിക്കുന്നു. അന്നേരം ഞാൻ ചോദിച്ചേ, ഇതാര് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ പറഞ്ഞെടി ഇത് എനിക്ക് ഞാൻ ചുമ്മാ ഇവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്ലേഡും ഒക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ പണിഞ്ഞയാന്ന് പറഞ്ഞു. ഞാൻ വഴക്ക് പറഞ്ഞു. കാരണം ഞാൻ ഇത്രയൊക്കെ വയ്യാത്ത ഒരാൾ ഇത് ചെയ്തല്ലോ എന്നും പറഞ്ഞ് വഴക്കും പറഞ്ഞേച്ച് ഞാൻ അകത്ത് കയറി. പോയ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടി നമുക്ക് രണ്ടുപേർക്കും ചായ കുടിക്കാൻ വേണ്ടി ഞാൻ രണ്ട് കപ്പുണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞു, കൊള്ളാം, ഇവിടെ ക്ലാസ് ഇല്ലാഞ്ഞിട്ടാന്നോ എന്നും ചോദിച്ചു. ഞാൻ വഴക്ക് പറഞ്ഞു വെച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നും ചെയ്യല്ലേ, എന്നെ കൊണ്ട് നിവർത്തിയില്ല എന്നും പറഞ്ഞു വെച്ച് ഞാൻ പോയി. അങ്ങനെ അന്ന് അതങ്ങനെ കഴിഞ്ഞ് പിറ്റേന്ന് ഞാൻ വന്നപ്പോൾ കൊണ്ട് നാല് കപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇവിടെ നാലഞ്ച് കൊച്ചു തേങ്ങ കിടന്നത് കൊണ്ടാണ്. അങ്ങനെ മോനെ ഓരോ ദിവസം വരുമ്പോഴും അദ്ദേഹം ഒരേ കൂട്ടം ചെയ്ത് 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 വെക്കുന്നുണ്ട്. അപ്പം മോൻ വഴക്ക് പറഞ്ഞു, മോള് വഴക്ക് പറഞ്ഞു, ഇവിടുത്തെ നാട്ടുകാരും പറഞ്ഞു, ശിവ ഇത്രയും വയ്യാതിരിക്കുന്ന നീ ഇത് ചെയ്യരുത് എന്നും പലരും പറഞ്ഞു. അന്നേരം പറഞ്ഞ്, ഞാനിവിടെ ചുമ്മാതിരുന്നാൽ പലതും ആലോചിച്ച് ഞാനൊരു രോഗി കൂടത്തേ ഉള്ളൂ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് അങ്ങ് ചെയ്തതാ. അങ്ങനാണ് ഇത് ചെയ്യാൻ തുടങ്ങുന്നത്.
ആദ്യം എതിർത്തെങ്കിലും രോഗത്തെയും മടുപ്പിനെയും മറികടക്കാൻ ശിവൻകുട്ടി കണ്ടെത്തിയ മാർഗമാണ് ചിരട്ടയിലെ അത്ഭുത സൃഷ്ടികളെന്ന് മനസ്സിലാക്കി സരള ഒപ്പം നിന്നു. പതിയെ പുട്ടുകുറ്റിയും ചിരട്ട സ്പൂണും തവിയുമെല്ലാം തയ്യാറാക്കി. സമീപവാസിയും കോൺഗ്രസ് നേതാവുമായ മൈനാഗപ്പള്ളി രവി ഒരു ദിവസം വീട്ടിലേക്കെത്തിയതോടെയാണ് കലാവിരുത് മറ്റുള്ളവരിലേക്കെത്തുന്നത്. അദ്ദേഹമാണ് കേന്ദ്ര സർക്കാരിന്റെ കരകൗശല വിദഗ്ധ തിരിച്ചറിയൽ കാർഡ് നേടാനായി പ്രോത്സാഹിപ്പിച്ചത്. തുടർന്ന് Krishnanjali coconut shell craft works എന്ന പേരിൽ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തു. കുടുംബശ്രീ എ ഡി എസ് പുഷ്പയാണ് മേളകളിലേക്ക് എത്തിച്ചത്. എവിടെ പോയാലും ശിവൻകുട്ടിക്ക് തുണയായി സരളയുമുണ്ടാകും. ചിരട്ട വൃത്തിയാക്കാനും വാർണിഷ് ചെയ്യാനും കൂടും. ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് ദേവി കുടുംബശ്രീ അയൽക്കൂട്ടത്തിൽ നിന്ന് ഇപ്പോൾ നാലാമത്തെ സരസ്മേളയിലാണ് പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോട്ടയത്ത് പങ്കെടുത്ത ആദ്യ സരസ്മേളയിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊല്ലത്ത് പങ്കെടുത്ത രണ്ടാമത്തെ സരസ്മേളയിലും മികച്ച സ്റ്റോളിനുള്ള കുടുംബശ്രീ മിഷന്റെ അവാർഡ് സ്വന്തമാക്കി. എന്റെ കേരളം ഓണമേള, വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന മേളകളിലെല്ലാം ഇന്ന് സ്ഥിരം സാന്നിധ്യമാണ് ഇരുവരും.
അങ്ങനെ വീട്ടിൽ പിന്നെ ഹാർട്ടിൻ്റെ അസുഖമായിട്ട് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ വീട്ടിൽ ഒരു വർഷത്തോളം ഇരുന്നു. അപ്പോൾ എനിക്ക് ചുമ്മാതിരുന്നപ്പോൾ ഒരു ഐഡിയ ഇങ്ങനെ തോന്നി. അങ്ങനെ ഒരു കപ്പിൽ തുടങ്ങിയതാണ് ഞാൻ. അങ്ങനെ അത് തുടങ്ങി. ഇവരെ എല്ലാവരും വഴക്ക് പറഞ്ഞ്, വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും വഴക്ക് പറഞ്ഞ്, മക്കൾ വരെ വഴക്ക് പറഞ്ഞു. സുഖമില്ലായിരുന്ന ആളെന്തിനാ ഇത് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാനത് പകവച്ചില്ല, ഞാനതങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുറേ സാധനങ്ങൾ ഞാൻ പണിയാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരു സാധനം മനസ്സിൽ കാണും, എൻ്റെ മനസ്സിൽ പതിക്കും. അത് പതിച്ചിട്ട് കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതെങ്ങനെയും തീർക്കുക, അല്ലാതെ അത് മുഷിപ്പോ മറ്റു കാര്യങ്ങളോ അല്ല എൻ്റെ മനസ്സിലുള്ളത്. ആ ചെയ്യുന്ന സാധനം തീർക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. ചിലർ പറയും ഇത് മുഷിപ്പല്ലയോ എന്ന് പറഞ്ഞാൽ, അല്ല, മുഷിപ്പല്ല, അത് ആരും പറയരുത്. ഒരു കാര്യങ്ങൾ ചെയ്താലും മുഷിപ്പില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു അത് ചെയ്ത് തീർക്കുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അപ്പോൾ അതിനെ മുഷിപ്പ് വരത്തില്ല, മുഷിപ്പായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
ചായക്കപ്പ്, തവി, പുട്ടുകുറ്റി, മൊന്ത, കറിത്തൂക്ക് തുടങ്ങിയ വീട്ടുപകരണങ്ങൾ, വാൽക്കണ്ണാടി, ചക്കയോടുകൂടിയ പ്ലാവ്, മയിൽ, നിലവിളക്ക് തുടങ്ങിയ അലങ്കാര ഉൽപ്പന്നങ്ങളും ശ്രീകൃഷ്ണൻ, ഗണപതി, അയ്യപ്പൻ എന്നീ വിഗ്രഹങ്ങളും ശിവലിംഗവും എല്ലാം ഇവിടെ സുലഭമാണ്. പതിനഞ്ച് രൂപ മുതലാണ് വില. വീട്ടുപകരണങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കാൻ തേങ്ങ വിലയ്ക്ക് വാങ്ങിയാണ് ഉപയോഗിക്കുന്നത്. അലങ്കാര വസ്തുക്കളും മറ്റും നിർമ്മിക്കാൻ സമീപത്തെ വീടുകളിൽ നിന്നുള്ള ചിരട്ടകളും ഉപയോഗിക്കും. ഒരു ചെറിയ പുട്ടുകുറ്റി ഉണ്ടാക്കാൻ കുറഞ്ഞത് രണ്ട് ചിരട്ടയെങ്കിലും വേണ്ടിവരും. കൃത്യമായി ഇത്ര വരുമാനം കിട്ടുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും മാസം മരുന്ന് വാങ്ങാനുള്ള നാലായിരം കിട്ടാറുണ്ടെന്നാണ് ശിവൻകുട്ടി പറയുന്നത്. മക്കളുണ്ടെങ്കിലും അവരെ ചിലവിന് ബുദ്ധിമുട്ടിക്കരുതെന്ന് ഇരുവർക്കും നിർബന്ധമാണ്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി തുടങ്ങിയ നവോത്ഥാന നായകരുടെ രൂപങ്ങളുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശിവൻകുട്ടി. മക്കളായ അജയ്കുമാർ, അജിത, മരുമക്കളായ ബീന, സുരേഷ് എന്നിവരും പൂർണ്ണ പിന്തുണ നൽകി ഒപ്പമുണ്ട്. സാധനങ്ങൾ ഉണ്ടാക്കാൻ പ്രത്യേകം പരിശീലനമൊന്നുമില്ലായിരുന്നു. മനസ്സിൽ തോന്നുന്നത് ചെയ്യും. ചിരട്ട കിട്ടിയാൽ പിന്നെ രോഗത്തെ ഞാൻ മറക്കുമെന്നും ശിവൻകുട്ടി പറഞ്ഞു.